U S central command മേധാവി ജോസഫ് കുറില്ല ഇസ്രായേലിൽ. ഇസ്രായേൽ സൈനിക മേധാവിയുമായി ഇറാനെതിരായ നടപടി ചർച്ചയായെന്ന് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. ഗസയിൽ ഇസ്രായേൽ നടത്തിയ ആക്രമണത്തിൽ നിരവധി പേർ മരിച്ചു. വെടിനിർത്തൽ കരാറിന് ഇസ്രായേലിന് മേൽ സമ്മർദ്ദമേറുകയാണ്. വിവരങ്ങളുമായി എം സി നാസർ ചേരുകയാണ്. നാസർ, ജോസഫ് കുറില്ല ഇസ്രായേലിലെത്തി ചർച്ച നടത്തിയിരിക്കുന്നു. സൈനിക മേധാവിയുമായി ചർച്ച നടത്തി കഴിഞ്ഞിട്ടുണ്ട്. എന്തൊക്കെ കാര്യങ്ങളാണ് പ്രധാനമായും ആ ചർച്ചയിൽ, കൂടിക്കാഴ്ചയിൽ ഉയർന്നു വന്നത്?
ദിവ്യ, പിന്നിട്ട ഏതാണ്ട് ഒരു വർഷത്തിലധികമായി തുടരുന്ന ഗസയിലെ ആ കൂട്ടക്കുരുതികളും അതോടൊപ്പം തന്നെ തുടരുന്ന ആക്രമണങ്ങളും പ്രധാനമായിട്ടും ചർച്ചയിൽ വന്നു. അതിലപ്പുറമാണ് ഇപ്പോൾ സിറിയയിൽ നടന്നിരിക്കുന്ന സംഭവ വികാസങ്ങൾ. അത് ഇതേ തുടർന്നുള്ള ഇസ്രായേലിൻ്റെ നിലപാടും അമേരിക്കയുടെ നിലപാടും ഈ രണ്ട് പേരും, ജോസഫ് കുറില്ലയും അതോടൊപ്പം തന്നെ ഇസ്രായേലിൻ്റെ പ്രതിരോധ മന്ത്രി ഉൾപ്പെടെയുള്ളവരുമായിട്ടും ആ ചർച്ചയുടെ ഭാഗമായിട്ട് വിലയിരുത്തൽ നടന്നു. തുടർന്ന് ഈ പിന്നെ ഏറ്റവും ഇസ്രായേൽ മാധ്യമങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്യുന്നത് ഇറാനെതിരായിട്ടുള്ള ഒരു മുൻകൂട്ടിയുള്ള ഒരു ആക്രമണം, ഇറാൻ ആണവ കേന്ദ്രങ്ങളെയും മറ്റും ലക്ഷ്യമിട്ടുകൊണ്ടുള്ള ഒരു ആക്രമണത്തിന് നേരത്തെ തന്നെ ഇസ്രായേൽ പദ്ധതി തയ്യാറാക്കിയതായ റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നു. ഈ നിലവിലുള്ള സിറിയയിലെ അരക്ഷിതാവസ്ഥയും അതോടൊപ്പം തന്നെ സൈനിക സംവിധാനങ്ങൾ പൂർണ്ണമായി തകർക്കപ്പെട്ട ഒരു സാഹചര്യത്തിൽ ഇറാനെതിരായിട്ടുള്ള നീക്കം കുറെ കൂടി എളുപ്പമായി മാറി എന്നൊരു വിലയിരുത്തലാണ് ഇസ്രായേൽ നേതൃത്വമുള്ളത്. ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളും ഈ പിന്നെ യു എസ് സെൻട്രൽ കമാൻഡുമായിട്ടുള്ള മേധാവിയുമായിട്ടുള്ള ചർച്ചയിൽ കടന്നു വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ മേഖലയെ സംബന്ധിച്ചിടത്തോളം കൂടുതൽ ആപൽക്കരമായിട്ടുള്ള ഒരു സാഹചര്യമാണ് ഇപ്പോൾ രൂപപ്പെട്ടിരിക്കുന്നത്. കാരണം ഇസ്രായേൽ തുടർച്ചയായിട്ടുള്ള ആക്രമണങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. കാരണം ഇന്നലെ രാത്രി ദമസ്കസിന് നേരെ നടന്ന ആക്രമണത്തിലും വലിയ തോതിലുള്ള സൈനികമായിട്ടുള്ള നാശനഷ്ടങ്ങളാണ് സിറിയക്ക് നേരിട്ടിരിക്കുന്നത്. പക്ഷേ ഈ ബഫർ സോണിലേക്ക് പോലും ഇസ്രായേൽ സൈന്യത്തിന്റെ കടന്നുകയറ്റം ഉണ്ടായെങ്കിൽ പോലും അതിനെ ചെറുക്കാനോ അതിനെ ആ അർത്ഥത്തിൽ നിന്ന് ഇസ്രായേൽ സൈന്യത്തെ അവിടെ നിന്ന് പിന്മാ അവിടെ നിന്ന് പിന്തിരിപ്പിക്കാനോ ഉള്ള ഒരു അന്തർദേശീയ സമ്മർദ്ദം ഇനിയും രൂപപ്പെട്ടിട്ടില്ല. അമേരിക്കയാണെങ്കിൽ വളരെ കുറ്റകരമായിട്ടുള്ള മൗനമാണ് ഇക്കാര്യത്തിൽ അവലംബിച്ചുകൊണ്ടിരിക്കുന്നത്. ഇസ്രായേലിന് പൂർണ്ണ പിന്തുണ നൽകുകയും അയൽ രാജ്യങ്ങളുടെ സുരക്ഷ എന്നൊരൊറ്റ വിഷയം മാത്രം ഉന്നയിച്ചുകൊണ്ട് ഇത്തരം ആക്രമണങ്ങളെ പൂർണ്ണമായിട്ട് ന്യായീകരിക്കുന്ന ഒരു സമീപനം കൂടിയാണ് അമേരിക്കൻ നേതൃത്വം സ്വീകരിച്ചിരിക്കുന്നത്. എന്തായാലും ജനുവരി ഇരുപതിന് ട്രംപ് പുതിയ അമേരിക്കൻ പ്രസിഡന്റായിട്ട് അധികാരമേൽക്കുന്നതിന് മുമ്പ് ഈ മേഖലയിൽ തങ്ങളുടേതായിട്ടുള്ള താല്പര്യങ്ങൾ സംരക്ഷിക്കാനുള്ള തീവ്രമായിട്ടുള്ള നീക്കത്തിലാണ് ഇപ്പോൾ ഇസ്രായേൽ സൈനിക നേതൃത്വം ഏർപ്പെട്ടിരിക്കുന്നത്. അതാണ് കൂടുതൽ ഭയാശങ്കകൾ അയൽ രാജ്യങ്ങൾക്ക്, ഇറാഖ് ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾക്ക്, തുർക്കി ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾക്ക്, ജോർദാൻ ഒക്കെയും പിന്നെ അവർ ആശങ്കയാണ് പങ്കുവച്ചിരിക്കുന്നത്. ഇന്ന് ജോർദാനിൽ ചേർന്ന ഈ വിപുലമായിട്ടുള്ള സിറിയയുമായി ബന്ധപ്പെട്ട യോഗത്തിലും ഇക്കാര്യങ്ങൾ ഉന്നയിക്കപ്പെട്ടിരുന്നു. പക്ഷേ ആന്റണി ബ്ലിങ്കൺ ഇതുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും പ്രതികരണങ്ങൾ ഔദ്യോഗികമായിട്ട് നടത്തിയിട്ടില്ല. കാരണം മേഖലയിൽ മേഖലയിലെ അയൽ രാജ്യങ്ങളുമായി കൈകോർത്തു പോകുന്ന ഒരു സമീപനം തീർച്ചയായിട്ടും പുതിയ വിമത നേതൃത്വം സിറിയയിൽ സ്വീകരിക്കണം എന്ന ആന്റണി ബ്ലിങ്കന്റെ ഭാഗത്തു നിന്ന് ഏറ്റവും അവസാനം ഉണ്ടായിരിക്കുന്നതും. ദിവ്യ.
യെസ് നസർ, അതോടൊപ്പം ഇപ്പോഴും ഗസയിൽ ഇസ്രായേലിന്റെ ആക്രമണത്തിൽ നിരവധി പേർ ഓരോ ദിവസവും കൊല്ലപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഇസ്രായേലിന് മേൽ ഒരു വെടിനിർത്തൽ കരാർ നടപ്പാക്കാനുള്ള സമ്മർദ്ദം എത്രത്തോളം ഏറി വരുന്നുണ്ട്?
ദിവ്യ, വലിയ തോതിലുള്ള ക്രൂരതകളാണ് ഈ പിന്നിട്ട ദിവസങ്ങളിലൊക്കെ നടക്കുന്നത്. ഇസ്രയേലിലെ ഈ രാഷ്ട്രീയമായിട്ടുള്ള അരക്ഷിതാവസ്ഥയുടെ അതേ സാഹചര്യമൊക്കെ നിലനിൽക്കുന്നുണ്ട് എങ്കിൽ പോലും ഗസയിലെ തങ്ങളുടെ ലക്ഷ്യങ്ങൾ നടപ്പാക്കുക എന്നൊരൊറ്റ പിന്നെ ഒരു അജണ്ട മുൻനിർത്തിക്കൊണ്ടുള്ള ഒരു സമീപനമാണ് ഇസ്രായേൽ സൈനിക നേതൃത്വം തുടർന്നുകൊണ്ടിരിക്കുന്നത്. വടക്കൻ ഗസയിൽ പിന്നിട്ട രണ്ട് മാസത്തിലധികമായി തുടരുന്ന ഉപരോധം, വെള്ളവും മരുന്നും ഭക്ഷണവും നിഷേധിച്ചുകൊണ്ടുള്ള ആ ഒരു നിഷ്ഠൂരമായിട്ടുള്ള സമീപനം തന്നെ തുടരുകയാണ്. കാരണം വടക്കൻ ഗസയിലേക്ക് പുറമെ നിന്നുള്ള സഹായ വസ്തുക്കൾ എത്തുന്നില്ല. വടക്കൻ ഗസയിൽ നിന്ന് ജനങ്ങൾക്ക് പുറത്തേക്ക് ഒരു നിലക്കും രക്ഷപ്പെടാൻ പറ്റാത്തൊരു സാഹചര്യം നിലനിൽക്കുന്നു. അതിനിടയിലാണ് ഈ ഉപരോധത്തിന് പുറമെ ഈ വലിയ തോതിലുള്ള ആക്രമണ പരമ്പരകളും നടക്കുന്നത്. ഇന്നിപ്പോൾ ദെറൽ ബലാഹിലെ മേയറെയും പിന്നെ കൊലപ്പെടുത്തിയെന്ന റിപ്പോർട്ടുകളാണ് ഏറ്റവും അവസാനം പുറത്തു വരുന്നത്. ഇത്തരം ക്രൂരമായിട്ടുള്ള കൂട്ടക്കുരുതികൾ തുടരുന്ന ഒരു സാഹചര്യത്തിൽ തന്നെയാണ് മധ്യസ്ഥ രാജ്യങ്ങളായിട്ടുള്ള ഖത്തറും അതോടൊപ്പം തന്നെ ഈജിപ്തും തിരക്കിട്ട ചില നീക്കങ്ങൾ വെടിനിർത്തലുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് കൊണ്ടുപോകുന്നത്. കാരണം എത്രയും പെട്ടെന്നൊരു വെടിനിർത്തലിലേക്ക് വരികയും ഈ കൂട്ടക്കുരുതിക്ക് ഒരു അവസാനം കുറിക്കാനുള്ള ഒരു നീക്കമാണ് തങ്ങൾ നടത്തുന്നതെന്ന് ഖത്തറും അതോടൊപ്പം തന്നെ ഈജിപ്തും വ്യക്തമാക്കുന്നുണ്ട്. പക്ഷേ പ്രായോഗിക തലത്തിൽ നെതന്യാഹുവിൻ്റെ ഭാഗത്തു നിന്ന് ഒരു അനുകൂല സമീപനം ഇനിയും ഉണ്ടായിട്ടില്ല. ഹമാസുമായിട്ടുള്ള അനൗപചാരിക ചർച്ചയിൽ ചില വിട്ടുവീഴ്ചകൾക്ക് ഹമാസ് തയ്യാറായിട്ടുണ്ട്. ഇസ്രായേലും ആ സ്വഭാവത്തിലുള്ള ചില വിട്ടുവീഴ്ചകൾക്ക് തയ്യാറാണെന്ന് നേരത്തെ വ്യക്തമാക്കിയിരുന്നു. പക്ഷേ ഈ ഒരു കരാറിൻ്റെ തുടർ ചർച്ചകളിൽ അത്തരമൊരു നിലപാടിലേക്ക് ഇനിയും വന്നെത്താൻ നെതന്യാഹുവിന് സാധിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ കൂടുതൽ ആക്രമണങ്ങൾ നടത്തി കൂടുതൽ വിനാശകരമായിട്ടുള്ള അവസ്ഥയിലേക്ക് ഗസയെയും ഗസൻ ജനതയെയും കൊണ്ടുപോകുക എന്ന ഏറ്റവും ക്രൂരമായിട്ടുള്ള അന്തർദേശീയ നിയമങ്ങൾക്ക് വിരുദ്ധമായിട്ടുള്ള അതേ നടപടികൾ തന്നെയാണ് തുടർന്നുകൊണ്ടിരിക്കുന്നത്. യു എന്നിൻ്റെ നിരവധി പ്രമേയങ്ങൾ ഈ കഴിഞ്ഞ ദിവസവും പിന്നെ അവർ പാസാക്കിയിരുന്നു. പക്ഷേ ഇതൊന്നും തന്നെ ഇസ്രായേലിനെ ഇത്തരം ഒരു ക്രൂരമായിട്ടുള്ള നടപടികളിൽ നിന്ന് പിന്തിരിപ്പിക്കാൻ പര്യാപ്തമായിട്ടില്ല. യൂറോപ്യൻ യൂണിയൻ നടത്തിയ നീക്കങ്ങളും ഏറെക്കുറെ പിന്നെ വലിയ തോതിൽ വിജയം കണ്ടിട്ടില്ല എന്നാണ് ഏറ്റവും അവസാനം റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നതും. ദിവ്യ.
യെസ്, ഗസയിൽ ഇസ്രായേൽ ആക്രമണം കടുപ്പിക്കുമ്പോഴും ഇസ്രായേലിനുമേൽ വെടിനിർത്തൽ കരാർ നടപ്പാക്കാനുള്ള സമ്മർദ്ദമേറുന്നുണ്ട്. പക്ഷേ അതൊക്കെ എത്ര കണ്ട് ഫലം കാണും എന്നതിലും വ്യക്തതയില്ല. ഇതിനിടെയാണ് യു എസ് സെൻട്രൽ കമാൻഡ് മേധാവി ജോസഫ് കുറില്ല ഇസ്രായേലിലെത്തിയിരിക്കുന്നത്. ഇസ്രായേലിൽ സൈനിക മേധാവിയുമായി ചർച്ച നടത്തുകയും ചെയ്തു. ഇറാനെതിരായ നടപടിയാണ് ആ കൂടിക്കാഴ്ചയിൽ ചർച്ചയായത് എന്നാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്യുന്നത്. എം സി നാസറാണ് വിവരങ്ങൾ നൽകിയത്.